ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ റൂമിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഡേ ടു ഡേയിലേക്ക് പോവാണ് കേട്ടോ. ഇത് നമ്മൾ പോണത് പിന്നെ ദുബായിലെ Union bus stand, Union metro സ്റ്റേഷനൊക്കെ ഉള്ള സ്ഥലത്തുള്ള ഡേ ടു ഡേയിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് അനവധി ഐറ്റംസ് ഓഫറാണ്. 1 ദിറംസ് മുതൽ 10 ദിറംസ് വരെ, അല്ലെങ്കിൽ മാക്സിമം പോയാൽ 15 ദിറംസ് വരെ കൂടുള്ളൂ. ആ നല്ല ക്വാളിറ്റി അടിപൊളി സാധനങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതെല്ലാവരും ഞാൻ നാട്ടിൽ പോണ സമയത്ത് വരെ ഇവിടുന്ന് ഞാൻ ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയതും അതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയത്, അങ്ങനത്തെ അടിപൊളി ഒരുപാട് അനവധി ചെറിയ പ്രൈസിൻ്റെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൊണ്ട് അടിച്ചാണ് പൊളിക്കുക. അപ്പോൾ നമ്മളിടുന്ന അടുത്ത പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് ഇങ്ങനെ ലഭിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇതിൻ്റെ ഉള്ളിൽ എൻട്രി ചെയ്തിട്ടുണ്ട്. ഇതാ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതാ നോക്കിക്കോളിട്ടോ. 1 ദിറംസിനാണ് ഈ പാത്രങ്ങൾ. ഇതൊക്കെ സെറാമിക്കിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ. ഇത് പിന്നെ ഇതാ ഇതുപോലത്തെ ഒരുപാട് കപ്പുകൾ കാര്യങ്ങൾ, പിന്നെ നമ്മളെ ചായ കുടിക്കുന്ന കപ്പുകൾ, പ്ലേറ്റുകൾ ഒക്കെ സെറാമിക്കിൻ്റെ സാധനം 1 ദിറംസ് മുതൽ ഇതാ നോക്ക് 2 ദിറംസ്, ചിലത് 3 ദിറംസ്. എന്നാലും വെർത്താണ് കേട്ടോ. പക്ക ക്വാളിറ്റി സാധനം. ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അടിപൊളി. നമ്മൾ വെറുതെ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് വലിയ വലിയ മാളിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഒരുപാട് പൈസ ചിലവാക്കുന്നതിനെക്കാട്ടി നല്ല ഇതുപോലത്തെ സംഭവം യൂസ് ചെയ്താൽ മതി. കാരണം നമുക്ക് എന്തെല്ലാം ക്വാളിറ്റി അറിയോ. കാർഗോ വിടേണ്ടവർക്കൊക്കെ ഒരു 1000 ദിറംസ് ഉണ്ടെങ്കിൽ 30-40 കിലോ ആക്കിയിട്ട് നാട്ടിലേക്ക് വിടാം. ആ കാർഗോൻ്റെ പൈസയും കൊടുത്തിട്ട് ഇവിടുന്ന് എടുക്കുന്ന ഐറ്റംസും കൂടി ചേർത്തിട്ട് നാട്ടിലേക്ക് വിടാൻ പറ്റും കേട്ടോ. ഞങ്ങൾ പോയ സമയത്ത് പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, ക്രൗഡായിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റമദാൻ ഏകദേശം കഴിയാനായിട്ടുണ്ടല്ലോ. അപ്പോൾ പെരുന്നാൾ പർച്ചേസ്, റമദാൻ പർച്ചേസൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. ഇതിന് മേലെ ഡ്രസ്സ്, ക്ലോത്ത്, പിന്നെ അതുപോലെ പാൻറ്റ്, ഷൂ, ഷർട്ട് എല്ലാം അവൈലബിൾ ആണ്. ഞാൻ സെക്കൻഡ് ഫ്ലോറിൽ പോയിട്ടില്ല. കാരണം ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾക്ക് 2 ചെയർ വേണം, ഒരു കട്ടിംഗ് ബോർഡ് വേണം, പിന്നെ അതുപോലെ 2 നമ്മൾ ഈ കറിയൊക്കെ വെക്കുന്നൊരു പാത്രം വേണം, 2-3 സ്പൂണ് വേണം. അപ്പോൾ ഞങ്ങൾക്ക് ചെറുതായിട്ടുള്ളൊരു ചെറിയ പർച്ചേസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ വന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരുപാട് ഐറ്റംസുകൾ കാര്യങ്ങൾ ഓഫർ കാര്യങ്ങളൊക്കെ നിങ്ങളിലും കൂടി എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇത്ര ലെങ്തി ആക്കിയിട്ട് നമ്മൾ ചെയ്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെയറെടുത്ത് പിന്നെ അതുപോലെ എന്താണ് ഇത് തപ്പിയിട്ട് നടക്കുകയാണ് കേട്ടോ, കട്ടിംഗ് ബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് നമ്മളെ സുഹൃത്താണ് അസീസ് എന്ന് പറയും, നമ്മളെ റൂംമേറ്റാണ്.
അങ്ങനെ ഞങ്ങൾ പോകുന്ന സെക്ഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊക്കെ ഒരുപാട് ഈ ഫാമിലി ആയിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഈ ദുബായിലൊക്കെ വന്നിട്ട് എക്സ്പെൻസ് കുറച്ച് നിൽക്കണമെങ്കിൽ വീട്ടിലേക്കുള്ള ഉപകരണങ്ങൾ, പാത്രങ്ങൾ, ഫ്രൈ ഫാൻ, അതുപോലത്തെ എക്യുപ്മെൻറ്റ്സ്, കിച്ചൺ എക്യുപ്മെൻറ്റ്സ്, പിന്നെ അത്തരത്തിലുള്ള എന്താണ് ഗ്രോസറി വെച്ചിട്ട് ബാക്കിയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ടല്ലോ, മക്കൾക്ക് കൊടുക്കാനുള്ള സ്ലേറ്റ്, പെൻസില്, അത് പെന്ന് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം ചീപ്പ് പ്രൈസ്. ഇതൊക്കെ റോയൽ ഫോർഡിൻ്റെ കത്തിയൊക്കെയാണ് അപ്പുറത്തുള്ളത്. 10 ദിറംസൊക്കെയാണ് ആകെ ഉള്ളത്. നാട്ടിൽ പോണ ആൾക്കാർക്ക് ഭയങ്കര ഉപകാരമാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ മക്കളെ, ഇതിപ്പോൾ നമ്മളെ കിച്ചൺ എക്യുപ്മെൻറ്റ്സിൻ്റെ ഈ സെക്ഷനാണ് കേട്ടോ. ഈ കയ്യിലുകൾ, കത്തികൾ. അപ്പോൾ ഞങ്ങൾക്ക് 2-3 സ്പൂണിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ചെറിയൊരു കയ്യിൽ, പിന്നെ ചോറ് വെച്ച് കഴിഞ്ഞാൽ കോരുന്നൊരു കോരി ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ 2-3 ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ വന്നത്. അപ്പോൾ ഇതാണ് ഞാൻ നോക്കിക്കോളി. രണ്ട് അങ്ങനെ കട്ടിംഗ് ബോർഡൊക്കെ എടുത്ത് 2 സ്പൂൺ എടുത്ത്, പിന്നെ അതുപോലെ വലിയ സ്പൂണും കൂടി ഞങ്ങൾ തപ്പാണ് കേട്ടോ. ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയിട്ടില്ല, അപ്പോൾ തൊട്ടപ്പുറത്ത് ഉണ്ട് ഇത്. പിന്നെ ഫോർക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ കട്ടിംഗ് ബോർഡ്, കത്തി, ഇത്തരത്തിലുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടുന്ന് എടുത്ത്. ഇനി ഞങ്ങൾക്ക് ചായ കുടിക്കാനുള്ള കപ്പ് വേണം, പിന്നെ അതുപോലെ ഫ്രൈ ഫാനും വേണം. പിന്നെ ഞങ്ങളിത് സ്റ്റീൽ പ്ലേറ്റ് ആണ് കേട്ടോ ഞങ്ങൾ എടുത്തത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ സെറാമിക് ഞങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഈവൻ എവിടുന്നെങ്കിലൊക്കെയാണ് വീണിട്ടുണ്ടെങ്കിൽ അങ്ങ് പൊടിഞ്ഞു പോകും അത്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ വീണാലും കുഴപ്പമില്ല, ഇതിലാകുമ്പോൾ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുക, പുറത്തേക്കും പോവില്ല, വക്കുള്ളതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ 2 പ്ലേറ്റും പിന്നെ അതുപോലെ 2 ഗ്ലാസ്സും ഇവിടുന്ന് എടുത്ത് സ്റ്റീലിൻ്റെ. പിന്നെ അതിനുശേഷം ഒരു കുപ്പി ഗ്ലാസ്സും എടുത്തിട്ടുണ്ട് കേട്ടോ, അത് ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഇത് നമ്മൾ ഫ്രൈ ഫാനിൻ്റെ സെക്ഷനിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരുപാട് അനവധി വെറൈറ്റി കളക്ഷൻസ് ആട്ടോ ഇവിടെ ഉള്ളത്. ഇത് ഡേ ടു ഡേ എന്ന് വിചാരിച്ചിട്ട് ചെറിയ ചീപ്പ് ആൻഡ് ബെസ്റ്റാന്ന് വിചാരിച്ചിട്ട് തട്ടിക്കളയേണ്ട, ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല വിചാരിച്ചിട്ട് ഞാൻ നാട്ടിലേക്കൊക്കെ കൊണ്ടുപോയ ഫ്രൈ ഫാനൊക്കെ എന്ത് പൊളി സാധനം അറിയാം. റോയൽ ഫോർഡിൻ്റെ കൊണ്ടുപോയിട്ട് അടി പിടിക്കുന്നത്, എന്നിട്ട് ഡേ ടു ഡേ എന്ന് കൊണ്ടുപോയതാണ് പിന്നെ ഉപയോഗിക്കുന്നത്. എന്ത് അടിപൊളിയായിട്ട് സാധനം കിട്ടുന്ന അറിയാമല്ലേ. അങ്ങനെ ഞങ്ങളൊരു ഫ്രൈ ഫാനും എടുത്ത് പിന്നെ അതുപോലെ കറി വെക്കാനുള്ള പാത്രം തപ്പി നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് മറ്റേ ചോറ് വെക്കാനുള്ളതും കറി വെക്കാനുള്ളതും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പാത്രമാണ് എടുക്കാൻ പോയത്. അപ്പോൾ ഇത് കുറച്ച് ചെറുതാണ്. അതിന് ശേഷം ഞങ്ങൾ എന്താക്കി, അതിൻ്റെ ഒരു വലിയ സൈസുള്ള നോക്കിയിട്ട് പിന്നെ അത് അങ്ങനത്തെ വലിയ സൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് സെറാമിക് അല്ല, പിന്നെ നോർമൽ ഒരു എന്താ പറയുക, ഒരു സ്റ്റീൽ പോലത്തെ ഒരു സാധനമാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ആകെ 10 ദിറംസാണ് ഉള്ളത് കേട്ടോ.
പിന്നെ ഞങ്ങൾക്ക് ചകിരിയൊക്കെ വേണം അതിനും. അപ്പോൾ ചകിരിയൊക്കെ എടുത്തിട്ടുണ്ട് റൂമിലേക്കുള്ള. പിന്നെ അതുപോലെ ബാച്ചിലേഴ്സിനോട് പറയാനുള്ള, ബാച്ചിലേഴ്സിന് ഏറ്റവും നല്ല ഇവിടെ വന്നിട്ട് റൂമിലേക്കുള്ള ആവശ്യത്തിനുള്ള പിന്നെ ബാത്റൂമിലേക്കുള്ള കാര്യങ്ങൾ, പിന്നെ അതുപോലെ ബ്രഷ്, പിന്നെ അത്തരത്തിലുള്ള ഐറ്റംസ് കംപ്ലീറ്റ് ഇവിടെ 10 ദിറംസേ ഉള്ളൂ. പുറത്ത് പോയി ഇപ്പോൾ നമ്മൾ ഈവൻ വേറൊരു സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ സെയിം സാധനത്തിന് ചിലപ്പോൾ 30 റുപ്യ, 30 ദിറംസ്, 40 ദിറംസ് ഒക്കെ ഇവിടെ കൊടുക്കേണ്ടി വരും കേട്ടോ. അതുപോലെ ഫാമിലിക്കും ഒരുപാട് ഉപകാരമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഫാമിലീസൊക്കെ തന്നെയാണ് ഇവിടെ വന്നിട്ട് വാങ്ങിയിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഒരുപാട് ഫിലിപ്പിനോസ് ഉണ്ട്. ഫിലിപ്പീൻസുകൾ കംപ്ലീറ്റ് ഇവിടുന്ന് തന്നെ പർച്ചേസ്, അതുപോലെ ഡ്രസ്സ് കാര്യങ്ങൾ, ഷൂ, അത്തരത്തിലുള്ള. പിന്നെ നമ്മളെ ചെക്കന് ഇനിയൊരു ഇത് വേണം, വാട്ടർ ബോട്ടിൽ. അവൻ ഓഫീസിലേക്ക് പോകുമ്പോൾ ഫുഡിന് ഉണ്ടാക്കി കൊണ്ടുപോകണം എന്നാണ് പറഞ്ഞത് റമദാൻ കഴിഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ റൂമിലേക്ക് വെള്ളം തൊട്ടടുത്ത് അറബീൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ കൊണ്ടുവരല്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെ പുറത്ത് ഈ സൗകര്യമുണ്ട്, മറ്റേ ഈ വെള്ളവും പൈപ്പൊക്കെ വെച്ചിട്ടുള്ള, അപ്പോൾ നല്ല തണുത്ത വെള്ളം കിട്ടും. അപ്പോൾ അതിനേക്ക് കൊണ്ടുപോകാൻ വേണമെന്നാണ് ആശാൻ ചോദിക്കുന്നത്, അത്ര വലിയ ബോട്ടിലെടുത്തിട്ട്. അപ്പോൾ ഞങ്ങൾ സാധാരണ മറ്റേ ഒരു 2 ലിറ്ററിൻ്റെ വെള്ള ഇത് ബോട്ടിലാണ് കേട്ടോ സാധാരണ കൊണ്ടുവരല്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയുള്ള കപ്പ് തപ്പിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് സെറാമിക്കിൻ്റെ. ഈ സൈഡിലേക്ക് കുറച്ച് വില ഉണ്ട് കേട്ടോ, അതിൻ്റെ മുൻ ഫ്രണ്ട് സൈഡിലേക്ക് ഇതൊക്കെ കംഫർട്ടബിൾ വിലയാണ് കേട്ടോ. ഇത് ആകെ വരുന്നത് 8 ദിറംസ്. അതിനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ 10, 12 അങ്ങനെ പോകുന്നുണ്ട്. മാക്സിമം പോയാൽ 15 ദിറംസിന് മേലെ പോകില്ല കേട്ടോ ഇവിടെ ഐറ്റംസ്. അങ്ങനെ ഞങ്ങൾ 3 കപ്പൊക്കെ എടുത്ത്, പിന്നെ മൂന്ന് മൂന്ന് കളറായിട്ടുള്ള ഇത് അവസാനം മാറ്റുന്നുണ്ട് കേട്ടോ, അതാ രസം. ഇതെന്താക്കി ഞങ്ങൾ അവിടെ കൊണ്ടുപോയിട്ടിട്ട് ലാസ്റ്റ് കുപ്പി ഗ്ലാസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ലാസ്റ്റ് കാണാൻ ഞങ്ങൾക്ക്. അങ്ങനെ ഇതിപ്പോൾ കാര്യമായിട്ട് എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഒരുപാട് ഫാമിലീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഫുള്ള് തട്ടി നടക്കാനും പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ സ്റ്റാഫുകൾ സാധനങ്ങൾ എന്താ പറയുക തീർന്നതിനനുസരിച്ച് നടക്കാൻ പോകുന്ന തിരക്കുണ്ട്. അപ്പോൾ അവരെയും ബുദ്ധിമുട്ടാക്കാണ്ട് നമ്മൾ അവരോട് ചോദിക്കുന്നുണ്ട്, ഇന്ന ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളെ അത് അവർ കറക്റ്റ് പറഞ്ഞും തരുന്നുണ്ട് കേട്ടോ. സ്റ്റാഫുകളൊക്കെ അടിപൊളിയാണ് ഇവിടെ. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടതിന് ക്ലിപ്പാണ്. നമ്മൾ ആ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആറിടൂലേ, അതിന് ഉപയോഗിക്കാൻ പറ്റിയ പാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലിപ്പ് തപ്പിയിട്ടാണ് പോണത്. അപ്പോൾ ക്ലിപ്പിൻ്റെ സെക്ഷനിലെത്തിയിട്ട് ഞങ്ങളിങ്ങനെ നോക്കുകയാണ് ഏതാണ് നല്ല ക്വാളിറ്റി നോക്കിയിട്ട്. അപ്പോൾ ആ മേലുള്ളപ്പോൾ പിടിച്ചത് ഞങ്ങൾ കൺഫേം ആക്കാൻ നോക്കി, പക്ഷെ അത് പറ്റിയില്ല. പിന്നെ കളറ് വേറെ നോക്കിയിട്ട് എടുത്ത് കൺഫേം ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇവിടുന്ന് ഇതും എടുത്തിട്ട് ഇതിന് ശേഷം ഇനി ഞങ്ങൾ എന്താക്കി ഈ ആങ്കർ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആങ്കറും ഞങ്ങൾ എടുത്തിട്ടിട്ടുണ്ട്.
അപ്പോൾ ഇത്ര സാധനങ്ങൾ ഞങ്ങൾ എടുത്തിട്ടോ. നമ്മൾ എന്താ പറയുക, ഒന്നോ രണ്ടോ ഐറ്റംസ് വാങ്ങാനായിരിക്കും ഇവിടെ പോവുക. ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത്രത്തോളം ഐറ്റംസിന് വില കുറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു സാധനം അല്ലെ രണ്ട് സാധനം എടുക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് ഇതിലേക്ക് വാരിയിടും. കാരണം ഇതെന്താ അറിയില്ല, ഇത് ഇവരൊരു ബിസിനസ് ട്രിക്കാണ് കേട്ടോ. എന്തായാലും ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ കാണും. നമ്മളെന്താക്കും, ഇങ്ങനെ കണ്ണിന് മുന്നിൽ കംപ്ലീറ്റ് നിറച്ച ഐറ്റംസും ചെറിയ വിലയും കാണുമ്പോൾ എന്താക്കും, നമ്മളിത് എടുത്തിട്ട് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇതിലേക്ക് ഇടും, നമ്മളെ ഈ ട്രോളിയിലേക്ക്. അങ്ങനെ ഒരുപാട് ബൊമ്മ കുട്ടികൾ, ടെഡി ബിയറുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ അവൈലബിൾ ആയിട്ട്. ചെറിയ മക്കളുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് അവൈലബിൾ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ വണ്ടിയിലേക്കുള്ള മറ്റേ എന്താ പറയുക, നമ്മളെ കാറിലേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല പെർഫ്യൂം പോലത്തെ സാധനം, പിന്നെ കാർ സ്പ്രേ, പിന്നെ അതുപോലെ കാറിൽ വെക്കുന്ന ഐറ്റംസുകളൊക്കെ ഇവിടെ ഈ സെക്ഷനിൽ കിട്ടും കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഈ കൂടെ പോയപ്പോൾ ഇങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ആർട്ടിഫിഷ്യലായിട്ടുള്ള കുറേ ഫ്ലവേഴ്സ്, പിന്നെ അതുപോലെ എന്താ പറയുക, കണ്ടോ ഫ്ലവർ, സൂര്യകാന്തി, ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഓ എന്നോട് പറഞ്ഞ പറ്റിച്ച് ഇത് ഒറിജിനലാണ് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇത് പോടായിരുന്നു, ഇത് ഒറിജിനൽ അല്ല എന്ന് പറഞ്ഞിട്ടോ. പിന്നെ ഇതാ മാംഗോ, ക്യാരറ്റ്, ഇങ്ങനത്തൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് കുട്ടികളെ പറ്റിക്കാനും അവിടെ ഇവിടെ തൂക്കിയിടാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ ഗ്ലാസിൻ്റെ ഏരിയ കേട്ടോ. ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ വലിയ മറ്റേ മഗ് പോലത്തെ അങ്ങനത്തെ വലിയ വലിയ ജ്യൂസൊക്കെ കുടിക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ട് അത്തരത്തിലുള്ള ഏരിയ ആണ് കേട്ടോ. എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ കോസ്മെറ്റിക്സും ഇവിടെ അവൈലബിൾ ആണ്. കോസ്മെറ്റിക്സ് ഞാൻ സജഷൻ ചെയ്യുന്നില്ല ഇവിടുന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ ശരീരത്തിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് അത് നല്ല കമ്പനി സാധനങ്ങൾ തന്നെ പുറത്തുനിന്ന് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഇവിടെ കമ്പനി സാധനങ്ങൾ എല്ലാം എന്നല്ല ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്ത് 30 ദിറംസ് ഉള്ള സെയിം സാധനം ഇവിടെ ഈ 10 ദിറംസിന് 5 ദിറംസിനൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഡൗട്ട്, അത് എന്തുകൊണ്ട് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്നത്, കോസ്റ്റിലും താത്തിയിട്ട് എങ്ങനെ ഇവർക്ക് കൊടുക്കാൻ പറ്റുക? അപ്പോൾ കോസ്മെറ്റിക്സ് ഐറ്റംസ് ഒന്നും ഇവിടുന്ന് എടുക്കണം. നമ്മുടെ ശരീരത്തിലേക്കുള്ള ലോഷന് കാര്യങ്ങളൊക്കെ മാക്സിമം നല്ല കമ്പനീൻ്റെ നോക്കിയിട്ട് നല്ല സ്ഥലത്തു നിന്ന് തന്നെ പർച്ചേസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അത് എൻ്റെ ഒരു സജഷനാണ്. പലരും ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നുണ്ടാവും, കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ ഒരു സജഷൻ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ ഡേ ടു ഡേ ഐറ്റംസിനെ മോശമാക്കി പറഞ്ഞതല്ല. അപ്പോൾ ആ ഒരു രൂപത്തിലാരും വിചാരിക്കണ്ട കേട്ടോ. അങ്ങനെ പോണ പോക്കിലിതാ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ 2 ദിറംസിന് ഞങ്ങൾ വീണ്ടും ഇവിടെ കപ്പ് ഉണ്ട്. ഞങ്ങൾ എടുത്ത കപ്പ് എന്ത് ചെയ്ത്, അത് 8 സംതിങ് വരുന്നുണ്ട്. അത് ഞങ്ങൾ മെല്ലെ മാറ്റിയിട്ട് ആദ്യം ഇതെടുത്തിട്ട് ഇത് 2 ദിറംസിൻ്റെ സെറാമിക്കിൻ്റെ എടുത്തിട്ട് അതിന് ശേഷം ഞങ്ങൾക്ക് പിന്നെയും മൈൻഡ് മാറി.
അങ്ങനെ മാറിയിട്ട് ഇപ്പോൾ ഇതാക്കി കുപ്പി ഗ്ലാസ് ആക്കി. അപ്പോൾ ആ സെറാമിക്കിനെ അങ്ങോട്ട് മാറ്റി വെക്കുകയും ചെയ്ത് ലാസ്റ്റ് ആ കുപ്പി ഗ്ലാസിന്റെ എടുക്കുകയും ചെയ്തിട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ഞങ്ങളെ പർച്ചേസൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇനി ബില്ലിംഗ് സെക്ഷനിലേക്ക് പോകണം. പിന്നെ അപ്പോൾ അങ്ങനെ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ അറൗണ്ട് ഏകദേശം ഒരു 100 റുപ്യേൻ്റെ സാധനം എടുത്തിട്ടുണ്ടാവും വിചാരിച്ച്. പിന്നെ എല്ലാം കൂടി പിന്നെ കാണിച്ചുതരാം അവസാനം. അങ്ങനെ ഇത് ഞങ്ങൾ എന്തോ ഒന്ന് തപ്പിങ്ങാണ്ട് പോവാണ് കേട്ടോ. ബില്ലിംഗ് സെക്ഷനിലേക്ക് പോകുന്നതിന് മുന്നേ വേറെ എന്തോ ഒരു ഐറ്റംസ് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും തപ്പിയിട്ടാണ് പോണത്. അങ്ങനെ ഈ ചെയർ ആടെ വെച്ച് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഇതാ ബില്ലിംഗ് സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ പർച്ചേസൊക്കെ ഏകദേശം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് പോവാണ് കേട്ടോ. ഏകദേശം 140 ദിറംസിൻ്റെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാം ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.